അങ്ങനെ ഓന് നടക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹമാണ് മാഡം.
ഏറ്റവും വലിയ
വലിയ ആഗ്രഹം. മോൻ്റെ ആഗ്രഹം എന്താ പൊന്നു? മോൻ്റെ ആഗ്രഹം എന്താ പറ.
നടക്കണം. കളവം ചാർത്തിയുറങ്ങും തീരം ഇന്ദ്രകാലുസിൽ തൂവൽ പൊഴിയും തീരം ഈ മനോഹര തീരത്ത് തരുമോ എനിക്കൊരു ജന്മം കൂടി.
ദേവതീർത്തൊരു കുഞ്ഞ് അത്ഭുതമാണ്, ഒരു കുഞ്ഞു ബ്ലെസ്സിങ് കൂടിയാണ്.
ഞാൻ കവിത എഴുതും.
ആ, പിന്നെ
മായി കൊണ്ട് ചിത്രം വരക്കും.
ഓക്കെ, അപ്പൊ വീട്ടിലേക്കുള്ള ഒരു വരുമാനം എങ്ങനെയാ?
വീട്ടിലേക്ക് എന്ന് പറയാൻ ഇപ്പം അച്ഛനും ഒന്നും വയ്യ, അച്ഛനൊന്നും ജോലിക്കൊന്നും പോകുന്നില്ല. പിന്നെ റേഷൻ അരിയൊക്കെ കിട്ടുന്നുണ്ട്, അങ്ങനെ പോകുന്നതാണ്.
ദേവതീർത്ഥിന്റെ അച്ഛൻ എന്ത് പറ്റിയതാ?
അച്ഛൻ തിരിഞ്ഞു നോക്കാറില്ല.
തീരത്തു തരുമോ എനിക്കൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലേ? എന്തവാർഡാ കിട്ടിയേ?
സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല പുരസ്കാര അവാർഡ്.
ആ, ഓക്കെ. അതങ്ങനെ എല്ലാവർക്കും കിട്ടുന്നതല്ല, അറിയോ ദേവതീർത്ഥന്?
DYSP ഓഫീസിൽ കൊണ്ട് കൊടുക്കുക ചെയ്തില്ലേ?
DYSP ഓഫീസിലേക്ക് ദേവതീർത്ത് പോവാ ചെയ്തല്ലേ? ആ,
എന്നിട്ട് അങ്ങനെയാണ് വൈറലായി.
അങ്ങനെയാണ് വൈറലായതല്ലേ? ഓക്കെ. ആരുടെ ഫോട്ടോയാ വരച്ചേ? ആരുടെ ചിത്രം വരച്ചേ ദേവതീർത്ത്?
Peravoor DYSP KV Pramod.
നമസ്കാരം. ഞാനിപ്പോഴുള്ളത് കണ്ണൂർ ജില്ലയിലെ ഉരുവച്ചാൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ എൻ്റെ കൂടെ ദേവതീർത്ത് എന്ന് പറയുന്ന ഒരു കുഞ്ഞു മോനുണ്ട്. കുട്ടിക്കാലം മുതലേ വന്ന ഒരു സെറിബ്രൽ പാൾസി എന്ന് പറയുന്ന അസുഖത്തെ തുടർന്ന് ദേവതീർത്ത് മറ്റു കുഞ്ഞുങ്ങളെ പോലെയുള്ള ഒരു നോർമൽ ആക്ടിവിറ്റീസ് ചെയ്യാൻ കഴിയാത്തൊരു കൂട്ടത്തിലാണ്. പക്ഷേ അവരെക്കാൾ നന്നായിട്ട് ദേവതീർത്ഥന് മറ്റു പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. ദേവതീർത്ഥ് ഒരു കുഞ്ഞ് അത്ഭുതമാണ്, ഒരു കുഞ്ഞു ബ്ലെസ്സിങ് കൂടിയാണ്. അപ്പം ദേവതീർത്ഥിന്റെ വിശേഷങ്ങൾ നമുക്കറിയാം. ദേവതീർത്ഥെ, ഞാനീ പറഞ്ഞ പോലെ ദേവതീർത്ഥിന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ? എന്തൊക്കെ ചെയ്യും?
ഞാൻ കവിത എഴുതും.
ആ, പിന്നെ
മായി കൊണ്ട് ചിത്രം വരക്കും.
ഓക്കെ. പിന്നെ പാട്ട് പാടില്ലേ? ആ, പാട്ട് പാടും അല്ലേ? ദേവതീർത്ഥ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
10-ാം ക്ലാസ്സിൽ.
10-ാം ക്ലാസ്സിൽ. ഓക്കെ. ദേവതീർത്ഥിന്റെ സ്കൂളിന്റെ പേരെന്താ?
Sivapuram higher secondary school.
Sivapuram higher secondary school അല്ലേ? ഓക്കെ. ദേവതീർത്ഥിന് എന്ത് ചെയ്യാനാ മോൻ ഏറ്റവും ഇഷ്ടം?
ചിത്രം വരയ്ക്കാൻ.
ചിത്രം വരയ്ക്കാനാണ് ഇഷ്ടം അല്ലേ? ദേവതീർത്ഥന് കഴിഞ്ഞ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യ പുരസ്കാരം എന്ന് പറഞ്ഞിട്ട് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഉം.
അവാർഡ് കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഉം.
എന്തവാർഡാ കിട്ടിയേ?
സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല പുരസ്കാര അവാർഡ്.
ആ, ഓക്കെ. അതങ്ങനെ എല്ലാവർക്കും കിട്ടുന്നതല്ല, അറിയോ ദേവതീർത്ഥന്?
ഉം.
ദേവതീർത്ഥിനെ പോലെ നല്ല മിടുക്കരായിട്ടുള്ള സ്മാർട്ട് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ കിട്ടുന്നതാ.
ഉം.
ഓക്കെ. മോന്, എനിക്ക് ദേവതീർത്ഥിന്റെ ഒരു പാട്ട് ചേച്ചി കണ്ടായിരുന്നു ഫേസ്ബുക്കിലൊക്കെ, അത് പാടിത്തരുവോ?
ഉം. ഉം.
ഓക്കെ.
വായും മൂക്കും മൂടിക്കെട്ടി കയ്യും കാലും സോപ്പിൽ കഴുകി കൊറോണയെ തുരത്തുവാനൊരുങ്ങിക്കോളൂ. ഓ സാനിറ്റൈസർ സാനിറ്റൈസർ എല്ലാരും മുന്തിച്ചോളൂ. ബന്ധു വീട്ടിൽ പോകേണ്ടട്ടോ, കല്യാണത്തിന് കൂടേണ്ടട്ടോ, ചൂടുവെള്ളം മറക്കാതെ കുടിച്ചോളട്ടോ, സ്കൂളിലും പോകേണ്ടട്ടോ, കോളേജിലും പോകേണ്ടട്ടോ, അടിയില്ല ഇല്ല, ഇൻഫർമേഷൻ ഒട്ടുമില്ല, അകലം പാലിച്ചു നിന്നാൽ ഞങ്ങൾക്ക് കൊള്ളാം. ചിലയിടത്ത് രോഗം വരും, ചിലയിടത്ത് രോഗമുത്തി, എന്നാൽ നമുക്കൊരു കുഴപ്പമില്ല.
ഇത് കൊറോണ ടൈമില് ദേവതീർത്ത് പാടിയതാ അല്ലേ? അപ്പൊ എഴുതി സ്വന്തമായിട്ട് എഴുതിയതാ, പാടിയത് മാത്രല്ല അല്ലേ?
ഞാൻ സ്വന്തമായിട്ട് എഴുതി.
ഓക്കെ. എങ്ങനെയാ തോന്നിയേ ഇങ്ങനെ എഴുതാംന്ന്? എങ്ങനെയാ ദേവതീർത്ഥിന് തോന്നിയത് ഇങ്ങനെ എഴുതാംന്ന്? ആ, പറഞ്ഞോ. കൊറോണ വന്ന് എല്ലാരും ബുദ്ധിമുട്ടുന്ന കണ്ടപ്പോ തോന്നിയതാണോ?
ഉം. ആ.
ആ, ഓക്കെ. കൊറോണയുടെ സമയത്ത് പേടിയായിരുന്നോ? കൊറോണ വന്നായിരുന്നോ വീട്ടിൽ ആർക്കേലും?
ഇല്ല ഇല്ല.
ആർക്കും വന്നിട്ടില്ല അല്ലേ? പക്ഷെ വാർത്തയിലൊക്കെ കണ്ടപ്പോ ദേവതീർത്ത് പാട്ട് എഴുതാന്ന് വിചാരിച്ചു അല്ലേ?
ഉം. ഉം.
ഓക്കെ. പാട്ട് വൈറലായിരുന്നു, അറിഞ്ഞോ?
ഉം. ആ.
എല്ലാരും എന്താ പറഞ്ഞേ പാട്ട് കേട്ടിട്ട്?
സൂപ്പർ.
സൂപ്പർ എന്ന് പറഞ്ഞല്ലേ? ഓക്കെ. ദേവതീർത്ത് അതുപോലെ ചിത്രം വരയ്ക്കും അല്ലേ?
ആ.
ഇവിടെ ആരുടെയൊക്കെയോ വലിയ പോലീസുകാരുടെയൊക്കെ ചിത്രം വരച്ചു എന്ന് പറയുന്ന കേട്ടോ, ശരിയാണോ?
ആ. ആ.
എന്നിട്ട് പോലീസുകാർ വീട്ടിൽ വന്നോ? കാണാൻ വന്നോ പോലീസുകാര് ദേവതീർത്ഥിനെ?
ഞാൻ DYSP ഓഫീസിൽ കൊണ്ട് കൊടുക്കുക ചെയ്തിനി.
DYSP ഓഫീസിലേക്ക് ദേവതീർത്ത് പോവാ ചെയ്തല്ലേ?
ആ.
ആ,
എന്നിട്ട് അങ്ങനെയാണ് വരലായിനി.
അങ്ങനെയാന്ന് വൈറലായതല്ലേ?
ആ.
ഓക്കെ. ആരുടെ ഫോട്ടോയാ വരച്ചേ? ആരുടെ ചിത്രം വരച്ചേ ദേവതീർത്ത്?
പേരാവൂർ DYSP KV Pramod.
Okay, എന്നിട്ട് സാർ എന്ത് പറഞ്ഞു ചിത്രം കണ്ടിട്ട് ദേവതീർത്ഥിനോട്?
സന്തോഷം.
സന്തോഷം എന്ന് പറഞ്ഞല്ലേ? ഇഷ്ടാണോ മോന് ചിത്രം വരയ്ക്കാൻ?
ആ.
ഓക്കെ, വേറെ ആരുടെയൊക്കെ ചിത്രം വരച്ചിട്ടുണ്ട്?
മന്ത്രി കടന്നപ്പള്ളി, പിന്നെ കളക്ടർ പിഷാരടി, കോട്ടയം നസീർ.
ആഹാ, ഇവരുടെയൊക്കെ വരച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ, ദേവതീർത്ത് സ്കൂളിൽ പോവാറില്ലേ?
ഉം.
ഓക്കെ, ചിത്രം വരയ്ക്കുന്നതൊക്കെ കണ്ടിട്ട് ഫ്രണ്ട്സ് ഒക്കെ എന്താ പറയുന്നേ? ഫ്രണ്ട്സ് ഉണ്ടോ? ഫ്രണ്ട്സ് ഉണ്ടോ ക്ലാസ്സിൽ?
ഉം.
ഓക്കെ, അവരെന്താ പറയാ ദേവതീർത്ഥിനോട്? ഇനി വരയ്ക്കണം എന്ന് പറയോ?
ഉം.
ഓക്കെ, അപ്പം ദേവതീർത്ഥിന് നമ്മളോട് വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ അവൻ അവൻ്റേതായിട്ടുള്ള ലിമിറ്റ്സ് ഉണ്ട്. പക്ഷെ അവൻ നന്നായിട്ട് പാട്ട് പാടും, അവൻ സ്വന്തമായിട്ട് എഴുതും. അവൻ ആ പാടിയ കൊറോണയുടെ പാട്ട് അവൻ എഴുതിയതാണ്, ആരും പറഞ്ഞു കൊടുത്തതല്ല. അവൻ സ്വന്തമായിട്ട് അവന് മനസ്സിൽ തോന്നിയ ആശയം അവൻ എഴുതി അവൻ അതൊരു കവിത പോലെയാക്കി പാടുകയാണ് ചെയ്തത്. അതുപോലെ DYSP Peravoor DYSP Pramod സാറിന്റെ ഫോട്ടോ ദേവതീർത്ത് വരയ്ക്കുകയുണ്ടായി. അപ്പം അവരൊന്നും ഒരു സെലിബ്രിറ്റി ആൾക്കാരല്ല, അവരെയൊക്കെ ദേവതീർത്ത് അങ്ങനെ കണ്ടുള്ള ഒരു പരിചയം ഉണ്ടാവുള്ളൂ. എന്നിട്ട് പോലും അത് ഓർത്ത് വെച്ച് അവൻ ആ ഫോട്ടോ വരച്ചു, അത് സാറിന് സമ്മാനിച്ചു. ദേവതീർത്ത് നന്നായിട്ട് ചിത്രം വരയ്ക്കും, അവൻ സ്കൂളിൽ പോകുന്നുണ്ട്, ബാക്കി എല്ലാ കാര്യങ്ങളും അവൻ്റേത് നോർമലായിട്ട് നടക്കുന്നുണ്ട്. അപ്പം പക്ഷേ ദേവതീർത്ഥിന് ഈ പറയുന്ന പോലെയുള്ള ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അതിനൊക്കെ ദേവതീർത്ഥിന്റെ കൂടെ നിൽക്കുന്നതും കൊണ്ടുപോകുന്നതും വരുന്നതും ഒക്കെ ദേവതീർത്ഥിന്റെ അമ്മയാണ്, അമ്മ പ്രജിഷയാണ്. അപ്പം ദേവതീർത്ഥിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഒരുപക്ഷെ അമ്മയ്ക്കാവും പറയാൻ സാധിക്കുക. ദേവതീർത്ഥിന്റെ അമ്മയുടെ അടുത്തുനിന്ന് ചേച്ചിക്ക് കുറേ വിശേഷങ്ങൾ അറിയാനുണ്ട് ദേവതീർത്ഥിന്റെ.
ഉം.
പക്ഷെ അതിനു മുമ്പ് ചേച്ചിക്ക് ഒരു പാട്ടുകൂടെ പാടിത്തരുമോ?
ഉം.
ഓക്കെ, പാടിക്കാം, ഇഷ്ടമുള്ളത് പാടിക്കാം.
ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ എൻ മുല്ല മൊട്ടിയിലൊരുമ നൽകാം. താറിട്ട റോഡാണേ റോഡിൻ്റെ അരികാണേ വീട്ടിൻ്റെ അടയാളം സീമക്കൊന്ന, പച്ചരിച്ചോറുണ്ട് പച്ചാമീൻ ചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടു, പഞ്ചവരപ്പത്ത് പാമ്പിന്റെ കൊട്ടുണ്ട് സൂക്ഷിച്ചു വന്നോളൂ പൊന്നു ചേട്ടാ, ഒരു കുപ്പി മണ്ണെണ്ണ കത്തിത്തീരും വരെ പണ്ടാരത്തള്ളി കുറക്കമില്ല. ഓടേണ്ട ഓടേണ്ട ഓടി തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ എന്നുള്ള മൊട്ടിയിലൊരു മണൽകാം.
ഏ, അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ. ഓക്കെ, വേറെ ഒരു കവിത ഉണ്ടാവോ ദേവദത്ത് എഴുതിയ? ദേവദത്ത് ഈ പറയുന്ന പോലെ ദേവദത്ത് 30 കവിതകൾ എഴുതിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കേട്ട ആ കൊറോണയുടെ കവിത മാത്രമല്ല, 30 കവിത ദേവദത്ത് എഴുതിയിട്ടുണ്ട്. 31-ാമത്തെ കവിത അല്ലെ ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ദേവദത്ത് 31-ാമത്തെ കവിത. ഓക്കെ, ദേവദത്തിന്റെ ഏതെങ്കിലും ഒരു കവിതയും കൂടെ പാടുവോ?
നമ്മുടെ നാട്ടിൻ സമ്പത്താകും പുഴകളെ നമ്മൾ മറക്കരുതേ. നാടിൻ നാടികളായിത്തീരും നദികളെ നമ്മൾ മറക്കരുതേ. നമുക്കു ജീവൻ പകർന്നു നൽകും പുഴകളെ നമ്മൾ ഓർക്കേണം. ജലമില്ലാത്തൊരു ജീവനുമില്ല, അതു നാം ആദ്യം അറിയണം. മലിനത ഒട്ടും വന്നിടാതെ പുഴകളെ നമുക്ക് കാത്തിടാം. നാടിൻ നാടികളായിത്തീരും നദികളെ നമുക്ക് കാത്തിടാം.
വാ, ഇത് ദേവദത്ത് സ്വന്തമായിട്ട് എഴുതിയതാണല്ലേ? പുഴയൊക്കെ വറ്റിപ്പോവുന്നതിന്, പുഴയൊക്കെ വറ്റിപ്പോവുന്നു എന്നുള്ള ഒരു പാട്ടാണ് അല്ലേ? ഓക്കെ, പുഴയൊക്കെ ഇങ്ങനെ വറ്റിപ്പോയാൽ എന്താ ഉണ്ടാവുക അറിയോ? അറിയോ? പുഴ വറ്റിപ്പോയാൽ എന്താ ഉണ്ടാവുക? പിന്നെ നമ്മളെയൊക്കെ ബാധിക്കൂല്ലേ? ദേവതീർത്ത് കവിതയിൽ പറഞ്ഞ മാതിരി പ്രശ്നാവൂല്ലേ? ഓക്കെ, എന്തായാലും ദേവതീർത്തിന്റെ അമ്മയോട് നമുക്ക് കുറച്ച് വിശേഷങ്ങൾ ചോദിക്കാം. ദേവതീർത്തിന്റെ അമ്മയാണ് പ്രജിഷ.
അതെ, നമസ്കാരം.
നമസ്കാരം. ദേവതീർത്ഥിന് ഇപ്പോ വയസ്സ് 15 വയസ്സായി.
15 വയസ്സായി.
എപ്പോ മുതലാ ഇങ്ങനെ ദേവതീർത്ത് ഇങ്ങനൊരു സ്റ്റേജിൽ എത്തിയത്?
അവൻ കൊറോണ മുതലാണ് ഇങ്ങനെയുള്ള പിന്നെ കവിത എഴുതാനും ചിത്രം വരക്കാനും ഒക്കെ കൊറോണ മുതലാണ് തുടങ്ങി. കൊറോണയ്ക്ക് ഇങ്ങനെ എവിടെയും പോകാതെ ഇങ്ങനെ വീട്ടിലിങ്ങനെ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയം എന്നോട് പറഞ്ഞു, അമ്മ ഒരു പേപ്പർ എടുക്കുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ പേപ്പർ എടുത്ത് പേനയും എടുത്ത് എനക്കിത് പറഞ്ഞു തന്നു. മോൻ എഴുതാൻ പറ്റില്ല, ഞാൻ എഴുതി കൊടുക്കണം. പറയുന്ന കാര്യങ്ങൾ മോൻ എഴുതി കൊടുക്കണം. മോൻ സ്വന്തമായിട്ട് എഴുതാൻ പറ്റില്ല.
ഓക്കെ, അങ്ങനെ ദേവതീർത്ത് പറയുന്ന കാര്യങ്ങള് പ്രജിഷ എഴുതിയെടുക്കും അല്ലേ?
അതെ അതെ
ഓക്കെ, മോൻ കുഞ്ഞിലേ മുതലേ ഇങ്ങനെ അസുഖം വന്നിരുന്നോ?
അതെ, ജനിച്ച മുതലേ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം ചെയ്യേണ്ട പ്രായത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല മോൻ.
ഓക്കെ, എങ്ങനെയായിരുന്നു അത്?
മാസം തികയാണ്ടായിരുന്നു പ്രസവിച്ചത്.
എത്ര മാസം?
8-ാം മാസമായിരുന്നു പ്രസവിക്കുന്നത് മോനെ.
ഓക്കെ, അപ്പം ഡോക്ടർമാരൊക്കെ എന്താ പറഞ്ഞേ?
ഡോക്ടർമാർ ഇപ്പം ട്രീറ്റ്മെൻറ്റ് ചെയ്യുമെന്ന് പറയുന്നത് നടത്തിച്ചേരുന്നാ പറയുന്നത്. തെറാപ്പിസ്റ്റ് ബേബി മെമ്മോറിയൽ ഈശ്വർ ഡോക്ടറാണ് ഇപ്പോൾ സർജറി ചെയ്തത്.
എന്താ സർജറി എന്താ ചെയ്തേ? കാലിന്റെ സർജറിയാണ്.
കാൽ ഓർത്തോ സർജറി, അത് ഓർത്തോ ഡോക്ടറാണ് ചെയ്തത്. ഈശ്വർ ഡോക്ടർ ഇതൊക്കെ ചെയ്തതാണ് മോൻ്റെ കാലിന്.
ഓക്കെ, അപ്പം ഡോക്ടർ ഒരു ഉറപ്പ് പറഞ്ഞിട്ടുണ്ട് തെറാപ്പിയിലൂടെ മോനെ ദേവതീർത്ഥിനെ നടത്തിക്കാമെന്ന്.
പറഞ്ഞിട്ടുണ്ട്. അതെ, നടത്തിച്ച് തരുമെന്ന് പറയുന്നു. പക്ഷെ ഒരു ദിവസം 1500 രൂപ വേണം മോന്.
ഓക്കെ, അതിനുള്ള ഒരു
ഡെയിലി ചെയ്യണം. സാമ്പത്തികം ഞങ്ങൾക്കില്ല.
ബുദ്ധിമുട്ടാണല്ലേ?
അതെ.
ഓക്കെ. ദേവതീർത്ഥിന് ആരാ ഉള്ളത്? അനിയനാണോ?
ആ, ഒരു മോനാണ്, അനിയൻ.
ഓക്കെ. അനിയൻ സ്മാർട്ട് അല്ലേ?
അനിയൻ ചെണ്ട കൊട്ടും.
ഓക്കെ. അനിയൻ ചെണ്ട കൊട്ടും.
അത് പഠിച്ചിരുന്നു. ചെണ്ടമേളം ഇത് അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞാണ്. പിന്നെ അടുത്തത് സ്റ്റെപ്പ് പഠിപ്പിക്കേണ്ട സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് അത് നിർത്തിയിട്ടായിരുന്നു.
ഓക്കെ. ആരൊക്കെയാ ഉള്ളത് വീട്ടില് പ്രജിഷ?
വീട്ടിലെ അച്ഛനും അമ്മയും ഞാനും രണ്ട് മക്കളുമാണുള്ളത്.
ഓക്കെ. അപ്പം ദേവതീർത്ഥിന്റെ അച്ഛൻ
അച്ഛനില്ല.
ഇല്ല. ഓക്കെ. അപ്പൊ ദേവതീർത്ഥിന്റെയും അനിയന്റെയും കാര്യങ്ങളൊക്കെ പ്രജിഷ തന്നെയാണ് നോക്കുന്നത്.
അതെ അതെ.
സപ്പോർട്ടിന് അച്ഛനും അമ്മയും ഉണ്ട് വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ.
ആ ഉണ്ട്. അതെ അതെ.
ഓക്കെ. ഇത് നാട്ടുകാര് സഹായിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല,
നിങ്ങളിത് അപ്പം എങ്ങനെയാ വരുമാനം എന്താ? പ്രജിഷ എന്താ ചെയ്യുന്നേ?
ഞാനൊന്നും ചെയ്യുന്നില്ല. എനിക്ക് ഈ മോനെ നോക്കലാണ്. ഇവൻ സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ ക്ലാസ്സിൻ്റെ പുറത്ത് ഞാൻ പോയിട്ട് ഇരിക്കണം. രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്കൂളിൻ്റെ പുറത്തിരിക്കണം. കാരണം ബാത്റൂമിൽ പോകാനോ ഭക്ഷണം കഴിക്കാനോ മോന് പറ്റില്ലല്ലോ. അപ്പം പിന്നെ മറ്റു പുറത്തുനിന്ന് ഇങ്ങനെ മോൻ്റെ ഈ കഴിവൊക്കെ കണ്ടിട്ട് ഓരോരുത്തർ സഹായം ചെയ്തിട്ടൊക്കെയാണ് ഞങ്ങളിപ്പോൾ മോൻ്റെ ഇത് മുന്നോട്ട് പോകുന്നത്.
ഓക്കെ. ഓക്കെ. ഈ സെറിബ്രൽ പാൾസി എന്ന് പറയുന്ന അസുഖം ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവരുടെ ഒരു ജീവിതം എന്നുള്ളത് പ്രജിഷയ്ക്ക് അറിയാവുന്നായിരുന്നില്ലേ?
അറിയാം അറിയാം.
ഓക്കെ. ഡോക്ടർമാരെന്താ പറയുന്നത് നിലവില്?
മോന് നടക്കാൻ പറ്റുമെന്ന് പറയുന്നു. പക്ഷേങ്കിൽ മോൻ പ്രസവിച്ച പാട് 2 മിനിറ്റ് അവന് ഓക്സിജൻ കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഡോക്ടർ പറയുന്നത് അങ്ങനെ ആയതാലും പിന്നെ വെറും ഒരു ബുദ്ധിയില്ലാത്ത പോലെ ആവുക, പക്ഷെ നിങ്ങളെ ഭാഗ്യം കൊണ്ട് മോൻ ഇത്രയും കഴിവുകളില്ലൊരു മോനായിട്ട് കിട്ടിയെന്നാ പറയുന്നത്.
ഇഷ്ടമാണോ ദേവതീർത്ഥനെ പഠിക്കാനും സ്കൂളിൽ പോകാനും?
ഓ ഇഷ്ടം, നല്ല ഇഷ്ടം. അവന് ഇഷ്ടപ്പെട്ട ഒരു വിഷയമുണ്ട്. മോൻ ഇഷ്ടപ്പെട്ട വിഷയം ഏതാ?
മലയാളം.
മലയാളം.
മലയാളം ഇഷ്ടമാണല്ലേ?
വേറെ ഒന്നും കൂടി ഉണ്ടല്ലോ,
സോഷ്യൽ.
സോഷ്യൽ. ഇത് രണ്ട് വിഷയമാണ് ഭയങ്കര ഇഷ്ടം.
ഇഷ്ടമല്ലേ? ഓക്കെ. ദേവതീർത്ഥ രാവിലെ സ്കൂളിൽ ചെന്ന് വൈകുന്നേരം വരെ ഇരിക്കുന്നവരെ പ്രജിഷ പുറത്തിരിക്കും.
ആയിരിക്കും ഞാൻ ക്ലാസ്സിൻ്റെ പുറത്തിരിക്കും.
ഓക്കെ. അപ്പൊ വീട്ടിലേക്കുള്ള ഒരു വരുമാനം എങ്ങനെയാ?
വീട്ടിലേക്കെന്ന് പറയാൻ ഇപ്പം അച്ഛനും ഒന്നും വയ്യ, അച്ഛനൊന്നും ജോലിക്കൊന്നും പോകുന്നില്ല. പിന്നെ റേഷൻ അരിയൊക്കെ കിട്ടുന്നുണ്ട്, അങ്ങനെ പോകുന്നതാണ്.
ദേവതീർത്ഥിന്റെ അച്ഛൻ എന്ത് പറ്റിയതാ?
അച്ഛൻ തിരിഞ്ഞു നോക്കാറില്ല.
അച്ഛൻ ജീവനോടെ ഉണ്ട്.
ഉണ്ട്, തിരിഞ്ഞു നോക്കാറില്ല.
പ്രജിഷ അച്ഛൻ ഇല്ലെന്ന് പറഞ്ഞപ്പോ ഞാൻ ഓർത്തു ഉണ്ടാവില്ല എന്ന്.
വേണ്ട, അല്ല.
ഓക്കെ. അച്ഛൻ ഉപേക്ഷിച്ചതാണോ?
അതെ അതെ.
ഓക്കെ. അപ്പം മക്കൾക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാറില്ല.
ഇല്ല, ഒന്നുമില്ല ഇപ്പം ഒന്നും പറയുന്നില്ല, ചെയ്യുന്നില്ല.
ഓക്കെ. ഓക്കെ. ഇവിടെ നാട്ടിൽ തന്നെയാണോ?
ആ, അവൻ വേറെ പെണ്ണിനെ കല്യാണം കഴിച്ചു.
വേറെ കല്യാണം കഴിച്ചു പോയി, പക്ഷെ കുഞ്ഞുങ്ങളുടെ കാര്യമൊന്നും
നോക്കുന്നില്ല.
മോനിങ്ങനെ വയ്യായിക വന്നതാണോ കാരണം?
അതെ അതെ അതെ.
കുഞ്ഞിന് വയ്യായിക വന്നതുകൊണ്ട് പോയി.
ഉം.
ഒന്നും ആരും ഇടപെട്ടും സംസാരിച്ചൊന്നുമില്ലേ?
ഇല്ല, അവരങ്ങനെ വന്നിട്ടില്ല.
ഓക്കെ. ഈ കാര്യങ്ങൾ ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ട് ആരെങ്കിലും സംശയിച്ച് നിൽക്കുന്നുണ്ടാവും, എന്തിന് സഹായിക്കണം, അല്ലെങ്കിൽ ആരും എന്തുകൊണ്ടില്ല എന്നുള്ളത് പലരും ചിന്തിക്കുന്നുണ്ടാവും.
അതെ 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 അതെ.
അതുകൊണ്ട് ഞാൻ തുറന്നു ചോദിച്ചു എന്നേ ഉള്ളൂ, അച്ഛനില്ലേ എന്നുള്ളത്.
ഓ ആയിക്കോട്ടെ.
പലരും അന്വേഷിക്കുന്നത് അങ്ങനെ ആവുമല്ലോ, വീട്ടിലെ കുട്ടികൾക്ക് അച്ഛനും അമ്മയും ഉണ്ടോ എന്നുള്ളതാവുമല്ലോ അന്വേഷിക്കാം.
അതെ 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 അതെ.
എന്തായാലും ഞാൻ ഒരുപാട് വീഡിയോസ് ദേവതീർത്ഥിന്റെയും അമ്മയുടെയും പ്രജിഷയുടെയും കണ്ടിട്ടുണ്ട്, ധനസഹായം ആവശ്യപ്പെട്ടുകൊണ്ടുള്ളത് തന്നെ.
ആ അതെ. പക്ഷെ അങ്ങനെയൊന്നും വന്നിട്ടില്ല ഞങ്ങൾക്ക്, അതിലൊന്നും ഒന്നും വന്നിട്ടില്ല.
അപ്പം അത് ഓക്കെ. അപ്പം ആ സഹായങ്ങൾ ചെയ്തു തരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളെ സഹായിക്കണം. ദേവതീർത്ഥിന് ഈ ഒരു അസുഖമാണെന്ന് അറിഞ്ഞതിന് ശേഷം ദേവതീർത്ഥിന്റെ അച്ഛൻ ഉപേക്ഷിച്ചിട്ട് പോയി. അച്ഛനിപ്പം പ്രജിഷയെയും രണ്ട് കുഞ്ഞുങ്ങളെയും തിരിഞ്ഞു നോക്കുന്നില്ല. പ്രജിഷയും പ്രജിഷയുടെ അച്ഛനും അമ്മയും ചേർന്നാണ് ദേവതീർത്ഥിന്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഓക്കെ. ഇപ്പം ദേവതീർത്ഥിന്റെ ഈ ഒരു സ്റ്റേജിൽ 15-ാമത്തെ വയസ്സായി. അവൻ പറയാറുണ്ടോ ബുദ്ധിമുട്ടുകള്?
അങ്ങനെ ഓന് നടക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹമാണ് മേഡം, വലിയ ആഗ്രഹം.
ഏറ്റവും വലിയ ആഗ്രഹം അതാണ്,
മോൻ്റെ ആഗ്രഹം എന്താ പൊന്നു? മോൻ്റെ ആഗ്രഹം എന്താ പറ, ഒച്ചത് പറ.
നടക്കണം, നടക്കണം.
നടക്കണം. ദേവതീർത്ഥനൊന്ന് എഴുന്നേറ്റ് നടക്കണം അല്ലേ?
അതെ.
വൈകാണ്ട് ദേവതീർത്ഥിന്റെ ഈ ആഗ്രഹം സഫലമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മോനെ. ഓക്കെ. അമ്മയ്ക്ക് ഒരുപാട് പ്രേക്ഷകർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. എനിക്കിനി എന്ത് ചോദിക്കണം എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം അമ്മയ്ക്ക് പറയാനുള്ളത് പറഞ്ഞോ. പ്രജിഷയ്ക്ക് എന്താണ് ഈ കാണുന്നവരോട് പറയാനുള്ളത് വെച്ചാ പറഞ്ഞോ.
എൻ്റെ ഈ മോനെ നടക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സഹായിക്കണം. എൻ്റെ മോൻ ഒരു ദിവസം തെറാപ്പി ചെയ്യാൻ 1500 റുപ്യ വേണം. എനിക്ക് ഡെയിലി തെറാപ്പി ചെയ്താലും മോൻ നടക്കുമെന്ന് പറയുന്നുണ്ട്, നടക്കുമെന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് കഴിയുന്ന ഒന്ന് സഹായിക്കണം.
ഓക്കെ. ദേവതീർത്ഥിന് നടക്കാൻ വേണ്ടിയിട്ട് ഒരു ധനസഹായമാണ് പ്രജിഷ ചോദിക്കുന്നത്. അപ്പം ഒരു 1500 രൂപയാണ് ദിവസവും ചെലവാകുന്നത്. അപ്പം ഇതിങ്ങനെ മോൻ എഴുന്നേറ്റ് നടക്കുന്നത് വരെ ഈ ചികിത്സ തുടരണം എന്നാണോ ഡോക്ടർ പറയുന്നത്?
അതെ അതെ
ഒരു ദിവസത്തെ തെറാപ്പിക്ക് 1500 രൂപ. അപ്പം ഇത് എഴുന്നേറ്റ് നടക്കുന്നത് വരെ ചെയ്യണം അല്ലേ?
അതെ.
അവൻ്റെ ജീവിതത്തിലെ അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും എനിക്കൊന്ന് നടന്നാൽ മതി എന്നുള്ളതാണ്.
അനിയൻ ഓടുന്ന പോലെ ഓടണം എന്ന് എപ്പോഴും പറയും. അനിയൻ കളിക്കും പോലെ എനിക്ക് കളിക്കണം, എൻ്റെ മറ്റു കുട്ടികൾ കളിക്കും പോലെ കളിക്കണം.
ഓക്കെ. ഓക്കെ. ദേവതീർത്ഥിൻ്റെ ഈ ആഗ്രഹം എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.